വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
Perinthalmanna Manfaul Islam സംഘത്തിന്റെയും മിറാസുൽ അംബിയ മദ്രസയുടെയും ഒരു വർഷം നീളുന്ന പ്ലാറ്റിനം ജൂബിലി ആഘോഷവും മദ്രസയിൽ അരനൂറ്റാണ്ട് സേവനം പൂർത്തിയാക്കിയ എം അഷ്റഫ് മൗലവിക്കുള്ള ആദര സമർപ്പണവും സെപ്റ്റംബർ 28-ന് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മൻഫഉൽ ഇസ്‌ലാം സംഘത്തിന്റെയും സംഘത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന മിറാസുൽ അംബിയ മദ്രസയുടെയും ഒരു വർഷം നീളുന്ന പ്ലാറ്റിനം ജൂബിലി ആഘോഷവും മദ്രസയിൽ അരനൂറ്റാണ്ട് സേവനം പൂർത്തിയാക്കിയ എം അഷ്റഫ് മൗലവിക്കുള്ള ആദര സമർപ്പണവും സെപ്റ്റംബർ 28-ന് ഞായറാഴ്ച വൈകുന്നേരം 7 മണിക്ക് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും.
പെരിന്തൽമണ്ണയിൽ മുക്കാൽ നൂറ്റാണ്ടായിട്ട് മതസാമൂഹിക ജീവകാരുണ്യ സേവന രംഗത്ത് ഒട്ടേറെ സേവനം നടത്തിയ ഒരു സംഘടനയാണ് മൻഫഉൽ ഇസ്‌ലാം സംഘം. ആ സംഘത്തിൻ്റെ കീഴിൽ 951-ൽ സ്ഥാപിച്ചതാണ് മീറാസുൽ അംബിയ മദ്രസ. ആ മദ്രസ പ്രവർത്തന രീതിയിൽ 75 വർഷം പൂർത്തിയായി പ്ലാറ്റിനം ജൂബിലി ആഘോഷം നടക്കുകയാണ്. അതോടൊപ്പം തന്നെ ആ മദ്രസയിൽ കഴിഞ്ഞ അരനൂറ്റാണ്ട് കാലം ആ മദ്രസയിൽ പഠിച്ച് അവിടെ തന്നെ അധ്യാപകനായി അരനൂറ്റാണ്ട് കാലം അദ്ദേഹം 1975 സെപ്റ്റംബർ 30-ന് ജോലിയിൽ പ്രവേശിച്ചതാണ്. ഈ സെപ്റ്റംബർ 30-ന് അദ്ദേഹം 50 കൊല്ലമായി അവിടെ സേവനം ചെയ്യുന്നു. അതൊരു അപൂർവതയാണ്, ഒരു ചരിത്രമാണ്. അപ്പോൾ അദ്ദേഹത്തെ perinthalmanna പൗരാവലിയുടെ ആഭിമുഖ്യത്തിലൊരു ആദരവ് സമർപ്പണമാണ് പരിപാടി. ഈ വരുന്ന 28-ാം തീയതി ഞായറാഴ്ച ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇതിൻ്റെ ഒരു വർഷം നീളുന്ന പരിപാടിയാണ്. ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട തങ്ങൾ നിർവഹിക്കും.
perinthalmanna ബാദ്ഷാ ഹാജി സ്മാരക ഓഡിറ്റോറിയത്തിൽ പ്രത്യേകം സജ്ജമാക്കിയ PP Muhammad Haji നഗറിൽ നടക്കുന്ന ചടങ്ങിൽ Samastha Kerala Jamiyyathul Ulama vice president MP Kunju Muhammad Musliyar Nellaya അനുഗ്രഹ പ്രഭാഷണം നിർവഹിക്കും. മൗലാന യൂസുഫ് നിസാമി ഷാഹ് സുഹൂരി അധ്യക്ഷത വഹിക്കും. നജീബ് കാന്തപുരം MLA supplement പ്രകാശനവും Perinthalmanna block panchayat president advocate AK Mustafa platinum jubilee logo പ്രകാശനവും നിർവഹിക്കും. സയ്യിദ് ഹംസ ബാഫക്കി തങ്ങൾ കോഴിക്കോട്, PK Sayyid Muhammad Koya Thangal, KKS Thangal Faizy, Sayyid Rafeeq Thangal, Muhammad Ooty Faizy Anamangad, Shameer Faizy Odamala, Muhammad Ali Faizy Ambalakkadavu, Jafar Faizy, C Moosa Baqavi തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിക്കും. മദ്രസയുടെ ചരിത്രവും വർത്തമാനവും കോർത്തിണക്കി തയ്യാറാക്കിയ ഡോക്യുമെന്ററി പ്രദർശനവും ചടങ്ങിൽ നടക്കും. ജീവകാരുണ്യ സേവന പ്രവർത്തനങ്ങൾ, ജൂബിലി സ്മാരകം തുടങ്ങിയ വിപുലമായ പദ്ധതികൾക്കും രൂപം നൽകിയിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ president NA Abubakar Haji, general secretary PP Bappu Haji, സ്വാഗത സംഘം general convener PP Khaja Muhiyuddin, vice president Parayil Abdulla, joint secretary Umar Farooq Kizhakkethil, assistant Sadar Muallim AT Kunhimoideen master എന്നിവർ പങ്കെടുത്തു.